നമ്മുടെ ചേർത്തല പെരുമ്പാറ കവലയിൽ നിന്ന് അർത്തുങ്കലേക്ക് പോകുന്ന റൂട്ടിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു അടിപൊളി തട്ടുകടയുണ്ട്. പക്ഷേ ഈ തട്ടുകടയുടെ രഹസ്യം കേട്ടാലാണ് എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നുക. കാരണം ഒരു ഫാമിലി ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണല്ലേ. അപ്പോൾ തൻ്റെ ഭാര്യയുടെ ആ ഒരു കൈപുണ്യം, അതുപോലെ ഞങ്ങളുടെ അമ്മയുടെ കൈപുണ്യം ലോകമെല്ലാവരും അറിയണം, നാട്ടുകാരും അറിയണം എന്നുള്ളൊരു ചിന്തയിൽ വെറുതെ ഒരു തമാശയ്ക്കെന്നോളം തുടങ്ങി വെച്ച ഒരു തട്ടുകടയാണ് ഇപ്പം ആ അർത്തുങ്കൽ ഭാഗം മുഴുവനും വ്യാപിച്ച് കിടക്കുന്ന ഫാൻസിനെ ഉണ്ടാക്കിയെടുത്തേക്കുന്നത് കേട്ടോ. കാരണം ഈ വീട്ടുകാരുടെ കൈപുണ്യം ഒരു ഒന്നൊന്നര കൈപുണ്യമാണ്. അപ്പോൾ അമ്മയുടെ കൈപുണ്യം നാട്ടുകാരറിയണം എന്ന് ഈ മക്കൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ എൻ്റെ ഭാര്യയുടെ കൈപുണ്യം ഞാൻ മാത്രം അനുഭവിച്ചാൽ പോരാ, നമ്മുടെ നാട്ടുകാരും കൂടെ ഒന്ന് അറിയണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫാമിലി കട്ട സപ്പോർട്ടായതുകൊണ്ടല്ലേ. അപ്പോൾ ഞാൻ വന്നതേ ഒരു കട്ടനും അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കട്ടനെന്ന് പറഞ്ഞാൽ അതും ഒരു പ്രത്യേക വികാരമാണല്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടം ചായയേക്കാളും കട്ടൻ കാപ്പി തന്നെയാണ് കേട്ടോ. അതിപ്പോൾ മധുരം ഉണ്ടേലും ഇല്ലേലും എങ്കിലും എനിക്ക് കട്ടനെന്ന് പറഞ്ഞാൽ അതൊരു കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു പ്രണയം തന്നെയാണ്. അപ്പോൾ ദേ ഇവിടെ ഞാൻ കട്ടനൊക്കെ കുടിച്ച് പൂർത്തിയാക്കി. നമ്മുടെ അകത്ത് ദേ ഒരു ആൻറ്റി നിൽക്കുന്ന കണ്ടോ, ആളൊരു റിട്ടയർഡ് അംഗനവാടി ടീച്ചറാണ്. അപ്പോൾ പുള്ളിക്കാരത്തിയാണ് ഇവിടെ അരിയാനും അതുപോലെ ഇച്ചിരി തേങ്ങയൊക്കെ ചിരണ്ടി കൊടുക്കാനായിട്ട് സഹായത്തിന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ ദേ നോക്കിക്കേ, ഇവിടെ എല്ലാ ഐറ്റംസും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഇവരുടെ സ്പെഷ്യൽ പെപ്പർ ചിക്കൻ കറിയാണ്. നമ്മൾ സാധാരണ പെപ്പർ ചിക്കൻ റോസ്റ്റൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇത് കറിയാണ് കേട്ടോ. നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് നല്ല കുറുകുറാന്നിരിക്കും, നല്ല ടേസ്റ്റി ആയിട്ട് താറാവ് റോസ്റ്റ് തോക്കുന്ന അതുപോലത്തെ ടേസ്റ്റുള്ള കിഡിലൻ ചിക്കൻ കറി. പിന്നെ ദേ നല്ല ബീഫ് ഫ്രൈയും അതും ഇതൊക്കെ റെഡിയാവുന്നുണ്ട്. ശരിക്കും കൈപ്പുണ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കൈപ്പുണ്യം. അപ്പോൾ നമ്മൾ സാധാരണ തട്ടുകടകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു വീട്ടമ്മ ഉണ്ടാക്കുന്ന തനത് നാടൻ രുചിയിലുള്ള ഐറ്റംസ് കഴിക്കണമെങ്കിൽ ഇങ്ങോട്ടൊന്ന് ഇടയ്ക്ക് വന്നാൽ മതി. ഇനിയിപ്പോൾ നമ്മുടെ അർത്തുങ്കൽ പള്ളി പെരുന്നാളാണ്. അപ്പോൾ നിങ്ങൾ പെരുന്നാളിനൊക്കെ വരുമ്പോൾ ഏത് നാട്ടിൽ നിന്ന് നിങ്ങൾ വരുന്നതായിക്കോട്ടെ, ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവരുടെ ഫാനായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇത്രയും സപ്പോർട്ടും ഇത്രയും സന്തോഷത്തോടെ ഒരു ഫാമിലി ഒന്നായിട്ട് നിന്ന് അതുപോലെ നടത്തിക്കൊണ്ടുവരുന്ന ഒരു തട്ടുകട കണ്ടപ്പോൾ ഇതെന്താണെങ്കിലും ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഈ നല്ല ഒന്നാന്തരം ബീഫ് ഫ്രൈ ഒക്കെ നല്ലൊരു കഷ്ണവും അതിൻ്റെ ഒപ്പം നല്ലൊരു സവാളയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഒരു പിടി അങ്ങ് പിടിക്കണം. എന്നാ ഒരു ടേസ്റ്റാണല്ലേ. ശരിക്കും പറഞ്ഞാൽ ബീഫ് ഫ്രൈ ഒക്കെ നമ്മുടെ ഒരു വികാരമാണ്. കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാലും എന്തെന്നൊക്കെ പറഞ്ഞാലും ബീഫ് ഫ്രൈ കണ്ടിട്ടുണ്ടെങ്കിൽ കൺട്രോൾ പോകാത്ത നമ്മുടെ ചേർത്തലക്കാരോ അല്ലെങ്കിൽ ഏത് മനുഷ്യനാണെങ്കിലും ഉണ്ടാവത്തില്ല. ഞാൻ ദേ എന്താണെങ്കിലും കഴിക്കുവാണേ. അടിപൊളി എന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മുടെ മനസ്സിലേക്ക് ബീഫ് ഫ്രൈ എന്നൊക്കെ പറയുമ്പം വരുന്ന ആ ഒരു രുചിയില്ലേ, അതിനെ വെല്ലുന്ന അതിനേക്കാളൊക്കെ ഒരുപടി മുകളിൽ നിൽക്കുന്ന രുചി തന്നെയാണ് കേട്ടോ. ഇത് കഴിക്കാനായിട്ടൊരു പ്രത്യേക രീതിയുണ്ട്. നല്ല ഫ്രൈയിൽ കിടക്കുന്ന ആ ഒരു തേങ്ങാക്കൊത്തും കുറച്ച് പച്ച സവാളയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പതുക്കെ വായിലോട്ട് വെച്ച് ഇങ്ങനെ ചവച്ച് കഴിക്കണം. ആഹാ, അന്തസ്.
അപ്പോൾ ചിക്കൻ 65 ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്. ഇതിൻ്റെയൊക്കെ കൂടെ ദേ രണ്ടാമത്തെ കട്ടനും വന്നിരിക്കുകയാണ്. ആദ്യം നമ്മൾ വന്നപ്പോഴേ ഞാനൊരു കട്ടൻ കുടിക്കുന്ന കണ്ടല്ലോ, ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ കട്ടനാണ് കേട്ടോ. അപ്പോൾ കട്ടനും മട്ടനും എന്ന് പറയുന്ന പോലെ, കട്ടനും പുട്ടും എന്നൊക്കെ പറയുന്ന പോലെ, കട്ടനും ചിക്കൻ റോസ്റ്റും ബീഫ് റോസ്റ്റ് അല്ല സോറി, കട്ടനും ബീഫ് ഫ്രൈയും ചിക്കൻ 65ഉം അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ നേരം ഇവരുടെ ഫാമിലി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പങ്കുവെച്ച് ആൻറ്റിയുടെ കൂടെ കുക്ക് ചെയ്യുന്നതൊക്കെ ഞാനിങ്ങനെ കണ്ടു നിന്നു. മണമൊക്കെ ഇങ്ങോട്ട് മൂക്കിലോട്ട് അടിച്ച് കയറുമ്പം ഒരു കൺട്രോളും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഇളക്കാൻ നിന്ന കൂട്ടത്തിൽ ഞാനും ഒരു കഷ്ണം എടുത്ത് വായി വെച്ചുകൊണ്ടൊക്കെയാണ് കേട്ടോ നിന്നത്. ഒരു രസമുണ്ട് ഇങ്ങനെ ഇളക്കിയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താണെങ്കിലും നമ്മളിതേ ഇന്ന് നല്ല കിടിലൻ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. എല്ലാം കൂടെ കണ്ടിട്ട് ഏതൊക്കെ കഴിക്കണമെന്ന് പോലും എനിക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി കേട്ടോ. അത്ര രുചിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ എൻ്റെ ക്യാമറാമാന് മാത്രം ഞാനൊന്നും കൊടുക്കുന്നില്ല എന്ന് പരാതി വേണ്ട. ദേ ഇവിടെ കുറച്ച് കഴിയുമ്പോൾ പുട്ട് നല്ല വെട്ടി വിഴുങ്ങുന്നതിൻ്റെ ഫേസ് കാണിക്കാതെ കൈ മാത്രം ഇങ്ങനെ കുഴയോട് കുഴ കുഴയ്ക്കുന്ന സീനൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ക്യാമറമാന് ഞാൻ ഭക്ഷണം കൊടുക്കുന്നില്ല എന്ന് പറയരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടും ഇവിടുത്തെ ബീഫ് റോസ്റ്റും ദേ കപ്പ ബിരിയാണിയും എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദേ കുറച്ച് ബീഫ് റോസ്റ്റൊക്കെ കൂട്ടി നല്ല പുട്ട് പിടി പിടിക്കാം കേട്ടോ. അടിപൊളി പുട്ടും ബീഫ് റോസ്റ്റും ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, വെറുതെ പറയുന്നതല്ല. അപ്പോൾ ഇത്രയും അടിപൊളി ഒരു ഫാമിലീനെ പരിചയപ്പെടാൻ പറ്റിയതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പി, കാട്ടയ്ക്ക് കാട്ടയ്ക്ക് നിൽക്കുന്ന ടീം, ഭയങ്കര സന്തോഷവും ചിരിയും തമാശയും കളിയും ഒക്കെ. അപ്പോൾ ഇങ്ങനെ വേണം ഒരു ഫാമിലി ആയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ വേണം ഒരാളൊരാളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ സപ്പോർട്ട് ഇവർക്ക് ആവശ്യമാണ്. എല്ലാവരും എന്താണെങ്കിലും അർത്തുങ്കലേക്ക് പോകുന്ന റൂട്ടിൽ നമ്മുടെ പെരുമ്പാറ വഴി നേരെ പടിഞ്ഞോട്ട് വിട്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ BSNL ടവറിൻ്റെ നേരെ ഫ്രണ്ടിൽ കാണുന്ന വീടാണ്. റോഡ് സൈഡിൽ തന്നെ കാണാം സെബാൻ്റെ തട്ടുകട. അപ്പോൾ പൊറോട്ടയും നമ്മുടെ പെപ്പർ ചിക്കനും കൂടെ നല്ലൊരു കോമ്പിനേഷനായിരുന്നു. അതുമൊക്കെ കഴിച്ച് എല്ലാം ഏകദേശം കാലിയാക്കിയിട്ടാണ് ഞാൻ അവിടുന്ന് പോകുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ എപ്പോഴാണെങ്കിലും അങ്ങോട്ടേക്ക് ചെന്നോളൂ. കോൺടാക്ട് നമ്പറും കൂടി ഇവിടെ ഇട്ടേക്കാം. 100 പേർക്ക് വരെയുള്ള കാറ്ററിംഗ് സർവീസും നമ്മുടെ ആൻറ്റി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാനായിട്ട് ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓർഡേഴ്സൊക്കെ ചെയ്തോളുക. അതുപോലെ പോകുമ്പം ഇതുവഴി ഒന്ന് കയറി ഇതൊക്കെ ഒന്ന് കഴിച്ച് നോക്കിക്കോളുക. അപ്പോൾ വീണ്ടും ഇവിടെ പുട്ടും കട്ടനും ഒക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നല്ല കിടിലൻ കപ്പ ബിരിയാണി കിട്ടുന്ന ഒരു കട കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പോയി ഇങ്ങനെ കഴിച്ചിട്ട് ഇതിൻ്റെയൊക്കെ അടി വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുന്ന പോലെ സന്തോഷം മറ്റൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും എല്ലാവിധ സപ്പോർട്ടും എനിക്കും ഈ കടയ്ക്കും ഞാൻ പരിചയപ്പെടുത്തുന്ന ഓരോരുത്തർക്കും നിങ്ങൾ നൽകും എന്ന പ്രതീക്ഷയിൽ തന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ദേ എൻ്റെ മോൻ്റെ ടീച്ചറിനെ അവിടെ വെച്ച് കണ്ടു. ടീച്ചറിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, അവരുടെ റിലേറ്റീവിൻ്റെ വീട് തന്നെയാണ്. അപ്പോൾ ദേ ഇവിടെ ഇതാണ് നമ്മുടെ ക്യാമറാമാൻ്റെ വെട്ടി വിഴുങ്ങൽ കേട്ടോ. അതുകൂടെ നിങ്ങൾ വേണേൽ കണ്ടു. ഇനി ഞാനൊന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല, കഴിക്കാൻ സമ്മതിക്കാറില്ല എന്നൊന്നും പറയരുത്. ദേ നല്ല പുട്ടും ബീഫും കൂടെ പിടിപിടിക്കുകയാണ്. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇത് കണ്ടപ്പോൾ എനിക്ക് വീണ്ടും കഴിക്കാൻ തോന്നുന്നു കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഈ കടയിൽ വീണ്ടും വീണ്ടും ഓരോരുത്തരായിട്ട് വന്ന് പാഴ്സൽ വാങ്ങിക്കൊണ്ട് പോവാണ്. അധികം സൗകര്യങ്ങൾ ഇരുന്ന് കഴിക്കാൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ്. പക്ഷേ ഇപ്പം ആ സൗകര്യം ഇല്ലെങ്കിലും അർത്തുങ്കൽ പള്ളിയിലെ പെരുന്നാളിനെ സംബന്ധിച്ച് ഇവിടെ ലാവിഷായിട്ട് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അപ്പോൾ പെരുന്നാളിന് വരുന്നവരാരും ഇങ്ങോട്ട് വരാൻ മറക്കണ്ട. അങ്ങനെ ദേ നമ്മുടെ ലാസ്റ്റത്തെ മൂന്നാമത്തെ കട്ടൻ കൂടിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ കട്ടന്റെ ഫാനായി ഞാൻ മാറി കേട്ടോ. കട്ടനോടൊരു പ്രത്യേക സ്നേഹമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളൊരു ചിയേഴ്സൊക്കെ പറഞ്ഞ് കട്ടനൊക്കെ കുടിച്ചിട്ട് പിരിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിൽ നിന്നും ബൈ ബൈ പറയുന്നു. അപ്പോൾ ഇനി അർത്തുങ്കൽ പള്ളിയിൽ പെരുന്നാളിനൊക്കെ വരുമ്പോഴേ അവിടെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.